Hello, hi, നമസ്കാരം. ജ്യോതിസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന വളരെ രുചികരവും വ്യത്യസ്തവുമായ ഒരു അവൽ ലഡുവാണ്. അതിനാവശ്യമായ സാധനങ്ങൾ ഇതിലേക്ക് വേണ്ടത് അവല്. നമുക്ക് വെളുത്ത അവല് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഈ അവലാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ, ശർക്കര എല്ലാം കുറച്ച് മതി. കശുവണ്ടി, ബദാം, ഉണക്കമുന്തിരി, ഇത് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത്, അല്പം നെയ്യ്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് അവൽ ലഡു ഉണ്ടാക്കാനായിട്ട് ആവശ്യം. അപ്പൊ നമുക്ക് വേഗം തന്നെ തയ്യാറാക്കാം. അവൽ ആദ്യം അടുപ്പ് കത്തിക്കാം. അതിലേക്ക് നമുക്ക് അവലിട്ട് കൊടുക്കാം. അവല് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഒരു ക്രിസ്പി പരുവത്തിലാക്കി എടുക്കുക. അവല് നമുക്ക് വറുത്തതെന്ന് ശരിക്കും മനസ്സിലാകാനായിട്ട് ഇത് ഈ കയ്യിലെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുവാണെങ്കിൽ ഇത് പാകമായി. നമുക്ക് ഉരുള പിടിക്കാനായിട്ടുള്ള പാകത്തിനാണ് ഇത് എടുക്കുന്നത്. കൊണ്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തേങ്ങ വഴട്ടിയെടുക്കാം. അതിനായിട്ട് അല്പം നെയ്യ് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് വഴട്ടിയെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കിങ്ങനെ വഴട്ടിയെടുക്കാം. ഇത് മൂത്ത് വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം അത്യാവശ്യം നന്നായി മൂത്തിട്ടുണ്ട്. ഒരു ചെറിയ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂക്കണ്ട. അപ്പൊ നമുക്ക് പാന് ഓഫ് ചെയ്യാം. അവലും തേങ്ങയും നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പാനിലേക്ക് ശർക്കര ഇട്ട് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാം, ഉരുക്കിയെടുക്കാം.
നന്നായി ഇളക്കുക. കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് ഉരുക്കി എടുക്കണം. ഉരുക്കി എടുത്ത് തണുത്ത് കഴിയുമ്പം അരിച്ചെടുക്കണം. ശർക്കര പാകമാകുമ്പോഴേക്കും നമുക്ക് അവല്, തേങ്ങ മിക്സിയിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഒരു ലഡുവിൻ്റെ രീതിയിൽ പൊടിച്ചെടുക്കാം. അവലും നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. അവലും തേങ്ങായും നമ്മൾ ഒരുമിച്ചാണ് പൊടിച്ചെടുക്കുന്നത്. നമുക്ക് പൊടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞാൽ മതി, ആയിട്ടില്ല. ഒന്നുകൂടെ നോക്കാം. ഇത് നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ബാക്കിയും കൂടെ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അവലും തേങ്ങയും ഇത് നന്നായി പൊടിയണ്ട, ഒരു മിനിമം രീതിയിൽ പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കശുവണ്ടി, മുന്തിരിയും ബദാമും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ബദാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കശുവണ്ടി, മുന്തിരി, ബദാമും പാകമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കോരിയെടുക്കാം. ശർക്കര പാകമായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്നതിനകത്ത് ചെറിയ കല്ലും മണ്ണും ഒക്കെ കാണുമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. നല്ല ശർക്കരയാണ്, നമുക്ക് അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് അരിച്ചെടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവും കൂടെ അല്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും അവലും നമുക്ക് ഈ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കുക. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ ശർക്കരയായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇതിനകത്തേക്ക് കശുവണ്ടിയും മുന്തിരിയും ബദാമും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ മിച്ചം വന്ന നെയ്യ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. കശുവണ്ടി വറുത്ത നെയ്യാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. ഒരുപാട് തണുക്കുന്നതിന് മുമ്പ് നമുക്കിത് ബോൾ പിടിക്കണം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പാകമാണ്. ഇത് ഒരുപാട് തണുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇത് ബോൾ പിടിച്ച് എടുക്കാം. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് നല്ല ബോളായിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ, ഇത് വളരെ ടേസ്റ്റിയാണ്. നമുക്കൊരു ഗസ്റ്റ് വന്നാലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സാധാരണ ലഡുവിനേക്കാളും ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അവലൊക്കെ അവല്, തേങ്ങ, ശർക്കര, ബദാം, കശുവണ്ടി, അത് നമ്മൾ ഓപ്ഷനിലാണ് ബദാമും കശുവണ്ടിയൊക്കെ. അത് കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചേർത്തിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ snacks ആയിട്ട് കൊടുത്ത് വിടാനും പറ്റും. ഒരുപാട് ദിവസം കേട് കൂടാതിരിക്കുന്ന ഒരു നല്ല അടപ്പുള്ള പാത്രത്തിൽ അടച്ചു വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
ഇതാ സ്വാദിഷ്ടമായ അവൽ ലഡു റെഡിയായിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. പുതിയൊരു വിഭവമായി നാളെ കാണാം. Thanks for watching.